Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നവ്യയും അനാമികയും കൂടെ പൊരിഞ്ഞ അടിയാട്ടോ അവിടെ വീട്ടിൽ കിടന്നിട്ട്. അപ്പോൾ ദേ നിന്റെ മോന്തയുടെ ഷേപ്പിയെ മാറ്റി വിടുമെന്ന് നവ്യ പറയുമ്പോൾ നിനക്കെന്നെ തലനോടി തല്ലടി തല്ലടി എന്നും പറഞ്ഞ് ചെന്നങ്ങ് കയറി കൊടുക്കും അനാമിക നവ്യയ്ക്ക് മുന്നിലേക്ക്. അപ്പോൾ പോടി പോയി താഴ്ത്തി പോയി കളിക്കടി എന്നും പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അവിടെ നിന്നൊരു പോക്കങ്ങ് പോയി. അത് അനാമികയ്ക്ക് നന്നായിട്ട് ഇൻസൾട്ടായി. അനാമിക ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതും പറഞ്ഞ് നവ്യ അങ്ങ് പോയില്ല. തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് രേവതിയെയും വേണുവിനെയുമാണ്. രണ്ടെണ്ണങ്ങളും കൂടെ വീട്ടിലിരിക്കുക. അപ്പോൾ രേവതി ആ കിളവന് എന്തെങ്കിലും ഒന്നും സംഭവിക്കാത്തൊരു രക്ഷയില്ല വേണുവേട്ടാന്ന് പറഞ്ഞു. എന്താടി എന്ന് ചോദിച്ചപ്പം നയനയ്ക്ക് കിളവനും കിളവിയും കൂടി ലക്ഷങ്ങളുടെ മുതലെ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നതെന്ന് പറയുക. പിന്നെ കിളവിക്ക് കിളവൻ കൊടുത്ത ആ അമൂല്യമായ ആഭരണങ്ങൾ ആദർശന്റെ ഭാര്യ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം ഇവർക്കൊക്കെ എന്താ പറ്റിയതെന്നാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ഇത് കേട്ടപ്പോൾ വേണു പറയുക കേട്ടോ. അതെ, ആ വീട്ടിലെ ഇളയ മരുമകൾ നമ്മുടെ മോളല്ലേ, അപ്പോൾ അവൾ കാണിക്കുക സ്വർണം കൊണ്ടുപോയി കൊടുക്കുന്ന തെറ്റല്ലേ? നമുക്കതൊക്കെ ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നും ഇല്ലല്ലോ രേവതി. അല്ലെങ്കിലേ ആ വീടൊരു കോടതിയാക്കാമായിരുന്നു എന്ന് വേണു. പിന്നെ ഇപ്പോഴും കിളവൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനേ ആ മക്കൾക്ക് തൻ്റെ ഇടമൊന്നും ഇല്ലല്ലോ. മക്കൾക്കും കൊച്ചുമക്കൾക്കും തൻ്റെ ഇടമൊന്നും കാണില്ല വേണുവേട്ടാ. എന്നാൽ കയറി വന്ന പെൺകുട്ടികൾക്ക് അയാളുടെ തലയെടുപ്പും പത്രാസും ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, നമ്മൾ തന്ത്രപൂർവം മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഇതിനെല്ലാം കാരണം നിന്റെ മോളുടെ അഹങ്കാരം തന്നെയാ, പറയാതിരിക്കാൻ മേല. അവൾക്കെന്താ അനിയെ ഒന്ന് സ്നേഹിച്ചാല് അവളുടെ അവൻ്റെ മനസ്സിലെ നന്ദുവാ വേണുവേട്ടാ. അങ്ങനെയുള്ളപ്പോ പിന്നെ എങ്ങനെ അവനെ അവൾ സ്നേഹിക്കാനാ? നമ്മൾ എങ്ങനെയാ അവളോടത് പറഞ്ഞു കൊടുക്കുന്നതെന്ന് ചോദിക്കണം. അവർ തമ്മിൽ ഒരു തരത്തിലുള്ള ദാമ്പത്യം ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. രണ്ടാളും രണ്ടായിട്ട് തന്നെയാ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെ പൊക്കോട്ടെ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നതിന് മുൻപ് നമ്മുടെ മോൾക്ക് അവിടെ നിന്ന് പുറത്തു പോകേണ്ടി വന്നാൽ പിന്നെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മോളെ കെട്ടിച്ചു വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു വേണു. ഈ നയനി എന്ന് പറയുന്നവളെ അവരൊക്കെ എന്തിനായിരിക്കും ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പം അതാ എനിക്കും മനസ്സിലാകാത്തത്. ദേവയാനിക്കാണെങ്കിലോ അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്നിട്ടും പിന്നെ ഈ ഇവരുള്ളവരൊക്കെ എന്തിനാ ആ അവളുടെ പിന്നാലെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് വേണു പറയുമ്പോൾ ആ കിളവൻ ചത്താൽ മാത്രമേ സ്വത്തുക്കൾ ഭാഗം വെക്കൂന്ന് പറഞ്ഞു. പിന്നെ എല്ലാത്തിൻ്റെ മേൽനോട്ടം ആദർശിനായിരിക്കും. പിന്നെ അവൻ തീരുമാനിക്കുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ അവന് മാത്രമായിട്ടെല്ലാം തീരുമാനിക്കാൻ പറ്റുമോ എന്ന് രേവതി. അപ്പം അത് പറ്റത്തില്ല, നമ്മൾ സമ്മതിക്കില്ല. പക്ഷെ അനന്തമൂർത്തിയുടെ സ്വത്തുക്കളെ പറ്റി നന്നായിട്ട് അറിയാവുന്നത് അവനും അവൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെയാ. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാ അനന്തമൂർത്തി മരിക്കുന്നതിനൊപ്പം ആ വീട്ടിലെ ആണുങ്ങളെ എല്ലാവരെയും തമ്മിൽ തല്ലിക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ രണ്ടും കൂടെ പ്ലാൻ ഇടുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ചേർന്ന് നാല് ദിക്കിലേക്ക് പോയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കെട്ടിയവനും കെട്ടിയവളും കൂടെ പ്ലാനും ഒരുക്കി അവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കനക ഒരു ജ്യോത്സ്യരുടെ അടുത്ത് ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് കബഡിയൊക്കെ നിരത്തി നോക്കുക. അപ്പോൾ രണ്ടാമത്തെ മകളുടെ കാര്യത്തിൽ ആ ആശങ്കയൊന്നും വേണ്ടാന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്നിക്കേണ്ടവർ തന്നെയാണ് ഒന്നിച്ചിരിക്കുന്നതെന്നും ആൾ പറയുക കേട്ടോ. അതുകൊണ്ട് ഒരുപാട് കാലം ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് സുഖജീവിതം തന്നെ നയിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ കനകത്തിന് മനസ്സിനൊരാശ്വാസം, ഒന്ന് ഞെട്ടി എന്നുള്ളൊരു സത്യമാണ്. അത് കഴിഞ്ഞപ്പം പിന്നെ പ്രധാനമായിട്ടും അറിയേണ്ടത് മൂന്നാമത്തെ മകളെ പറ്റിയല്ലേ, അതാണ് ഇപ്പോൾ പ്രശ്നം വെച്ച് നോക്കിയത്. ആ കുട്ടിയുടെ മനസ്സിൽ പയ്യന്മാർ വല്ലതും ഉണ്ടോ എന്നാ ചേട്ടൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു കനകം. ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ കനകം ഇങ്ങനെ നിന്ന് ഉരുകും. ഇതിനു മുൻപ് ഒരു പയ്യനുണ്ടായിരുന്നു, ഇപ്പൊ പക്ഷേ അവർ തമ്മിൽ അങ്ങനെ ബന്ധമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ബന്ധമില്ലെങ്കിലും അവർ തമ്മിൽ ഒന്നിക്കും, അങ്ങനെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം കനകം പേടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊരിക്കലും നടക്കില്ല ജ്യോത്സ്യരെ, ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞതാണ് എന്ന് കനകം അദ്ദേഹത്തിനോട് പറയുവാണ്. അപ്പോൾ അദ്ദേഹം ഒന്നോടെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് ഈ കബഡി പലകയിൽ എന്തൊക്കെയോ നിരക്കി നോക്കി. അങ്ങനെ നിരക്കി നോക്കി കഴിഞ്ഞപ്പോൾ ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, കറങ്ങിത്തിരിഞ്ഞ ആ പയ്യൻ നിങ്ങളുടെ മകൾക്കരികിൽ തന്നെ വരും എന്നുള്ള കാര്യം പറയുക. പ്രശ്നം വെക്കാൻ പോയ നമ്മുടെ കനകത്തിനുള്ള സമാധാനം പോയി. പിന്നെ അവർ തമ്മിൽ ഒന്നിക്കണമെന്നുള്ളതാണ് പ്രശ്നം വെച്ചാൽ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത ഒരു കൊല്ലത്തിനുള്ളിൽ അത് നടക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അതൊരിക്കലും നടക്കാൻ പാടില്ല ജ്യോത്സ്യരെ എന്ന് പറയുമ്പോൾ, പാടില്ലെന്നൊക്കെ പറഞ്ഞാലേ പ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ഞാൻ ഒന്നുകൂടി ഇത് നോക്കിയത്, അപ്പോഴും അത് തന്നെയാണ് കണ്ടതെന്നും പറഞ്ഞു. അപ്പോൾ വരുന്ന ഒരു കൊല്ലത്തിനുള്ളിൽ ഇവരെ കാത്തിരിക്കുന്ന വലിയൊരു ട്വിസ്റ്റ് തന്നെ അദ്ദേഹം വിളിച്ചു പറയുക. അപ്പോൾ ഈ വിവാഹമായിരുന്നു നടക്കേണ്ടിയിരുന്നതെന്നും ദൈവം നിശ്ചയിച്ചതിനെ മനുഷ്യർക്ക് മാറ്റാൻ പറ്റില്ല എന്നും അദ്ദേഹം പറയാം. ആ വിധി എപ്പോഴായാലും നമ്മളെ തേടി തന്നെ വന്നിരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അദ്ദേഹം കബഡിയും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം എടുത്തു വെക്കാൻ നേരത്തെ വിഷമമായല്ലേ എന്ന് കനകത്തിനോട് ചോദിക്കുക. അവരുടെ വിവാഹം എപ്പോൾ നടക്കുമെന്ന് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിവാഹം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, പക്ഷെ അത് മോൾ ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ടായിരിക്കും, അത് 100% ഉറപ്പുള്ള കാര്യമാണ് എന്ന് അദ്ദേഹം വീണ്ടും കനകത്തിനോട് പറയാം. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കിളി പോയിരിക്കുവാണ് നമ്മുടെ കനകം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കനകം നേരെ നയനയുടെ അടുത്ത് ചെന്ന് ഈ വിവരങ്ങളൊക്കെ പറയുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ നിമിഷം വരെ തെറ്റിയിട്ടില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പോൾ അതാ മോളെ എൻ്റെയും പേടിയെന്ന് കനകം പറയുക കേട്ടോ. അനിമോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ ഇനി നന്ദൂട്ടൻ്റെയും അനിമോൻ്റെയും കല്യാണം നടക്കാനൊക്കെ എങ്ങനെ സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും അറിയത്തില്ല അമ്മയെന്ന് പറഞ്ഞു നയന. അപ്പോഴേക്കും നമ്മുടെ നന്ദു അങ്ങോട്ട് വരുക. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് പുറത്തു നിന്ന് മറിഞ്ഞു നിന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ അനിയും അനാമികയും നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്നും ഏതു നേരവും അവർ തമ്മിൽ അടിയും വഴക്കും ഒക്കെയാണെന്ന് നയന പറയണു. അനിക്കാണെങ്കിലോ അവളെ തീരെ ഇഷ്ടമല്ല. അപ്പോൾ ജ്യോത്സ്യം പറഞ്ഞതുപോലെ കറങ്ങിത്തിരിഞ്ഞിനി നന്ദുവിന്റെ അരികിലേക്ക് തന്നെ അനി വരുവോ എന്നിങ്ങനെ കനകം പറയപ്പോൾ അത് നന്ദു കേട്ടു കേട്ടോ. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല അമ്മേ, അത് ഒരിക്കലും നടക്കരുത് എന്ന് നയന പറയണു. ഇതൊക്കെ കേട്ട് നന്ദു ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുക. പക്ഷെ മോളെ, ജ്യോത്സ്യൻ അങ്ങനെ തറപ്പിച്ച് പറയുകയാണെന്നേ, അതാ എനിക്ക് അതിനെന്തെങ്കിലും പരിഹാരം നമ്മൾ കാണണോ അമ്മയെന്ന് നയന അന്നേരം പറഞ്ഞു. ദേ അവരിനി ഒരിക്കലും അടുക്കാൻ പാടില്ല എന്നും നയന പറയണു. പിന്നെ അനിയും അനാമികയും നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആദർശേട്ടൻ്റെയും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും ഒക്കെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ അനിമോൻ ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മോനെ, നന്ദൂട്ടനെ കാണുമ്പോഴേ അനിമോൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട് എന്ന് കനകം പറയുന്നു. ഇതൊക്കെ നന്ദു കേൾക്കും. അപ്പോൾ നയനയുടെ ഉള്ളിലിരിപ്പ്, പഞ്ചപാവം ചമഞ്ഞ് നടന്ന ചേച്ചിയുടെ ഉള്ളിലിരിപ്പ് ഇതാണല്ലോ എന്നാണ് നന്ദു അവിടെ നിന്ന് ആലോചിക്കുന്നത്. അത് അനിക്ക് മാത്രമല്ല നന്ദുവിനും ഉണ്ട് ആ മാറ്റം എന്നും പറഞ്ഞ് അങ്ങനെ പറയുവാണ് നയനയും. അപ്പോൾ ഇതൊക്കെ കേട്ട് നന്ദു വിഷമിച്ച് നിൽക്കുമ്പോൾ, അതെ മോളെ ശരിയാ നീ പറഞ്ഞത്, പക്ഷേ ഇനി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ ഒരിക്കലും പാടില്ല. ഒരു കാരണവശാലും അനിയോട് ആ രീതിയിൽ ഇഷ്ടം തോന്നത്തക്ക വിധം ആ ഒരു സംസാരം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു കനകം. പക്ഷെ നമ്മൾ കാണിച്ചത് വലിയ അബദ്ധമായി പോയല്ലേ അമ്മേ എന്ന് നയന ചോദിക്കുവാണേ. മൂന്ന് മരുമക്കളും ഒരു വീട്ടിൽ നിന്ന് പാടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും അതായിരുന്നു ശരിയെന്ന് നയന അമ്മയോട് പറയാം. ഇതും നന്ദു കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ മോളെ, നമ്മളതിനെപ്പറ്റി ഒന്നും മിണ്ടാതിരിക്കുന്നത് നല്ലത്. അങ്ങനെ നന്ദൂട്ടൻ അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ അവിടെയും അമ്മായിമ്മയും മരുമകളും തമ്മിൽ ശത്രുക്കളാകുമായിരുന്നില്ലേന്ന് ചോദിച്ചു. അനിമോനും നന്ദൂട്ടനും തമ്മിൽ അടുപ്പമാണെന്ന് അറിഞ്ഞതിന് ശേഷമല്ലേ മോളെ അനിയുടെ അമ്മ വെറുക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ നയന ശരിയാണെന്ന് സമ്മതിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നന്ദു അങ്ങോട്ട് വന്നിരുന്നെങ്കിലോ എന്ന് ചോദിച്ചു. പിന്നെ എന്തുകൊണ്ടായിരിക്കും ജ്യോത്സ്യൻ അങ്ങനെ തന്നെ പറഞ്ഞത് എന്ന് നയന ചോദിക്കുക. അദ്ദേഹം വെറുതെ ഒന്നും പറഞ്ഞതല്ലല്ലോ മോളെ, പ്രശ്നം വെച്ച് പറഞ്ഞതല്ലേ. അപ്പോൾ പിന്നെ കാര്യങ്ങളങ്ങനെ നടക്കുമെന്ന് എനിക്ക് ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുമെന്നും പറഞ്ഞ് കനകവും നയനയും കൂടെ സംസാരിച്ചിരിക്കുന്ന മുഴുവൻ കേട്ടിട്ട് നമ്മുടെ നന്ദു പുറത്തേക്ക് വന്നു. അങ്ങനെ നമ്മുടെ അനിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സാഹചര്യങ്ങൾ, പണ്ടുണ്ടായിരുന്ന അവർ തമ്മിൽ അടുക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒരു നിമിഷത്തേക്ക് നമ്മുടെ നന്ദു അവിടെ നിന്ന് ആലോചിക്കുക. അത് കഴിഞ്ഞ് കനകം നയനയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ നന്ദു എന്തൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ കനകത്തിനൊരു പേടി, ഇനി ഇതെല്ലാം നന്ദു കേട്ടിട്ടുണ്ടാവുമെന്ന്. പമ്മി പമ്മി എന്നിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് വരുക കേട്ടോ. നന്ദു എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഒറ്റ ഞെട്ടല്. അമ്മ ജ്യോത്സ്യനെ കണ്ടിട്ട് എപ്പോഴാണ് വന്നേന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ മോളെ, നീ ഇവിടെ ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയതാ അമ്മയെന്ന് പറഞ്ഞു. അല്ല ജ്യോത്സ്യൻ എന്താ അമ്മേ പറഞ്ഞേ? അത് പിന്നെ ജ്യോത്സ്യൻ മോളെ അതോ അത് പിന്നെ നന്ദൂട്ടൻ്റെ കല്യാണം ഉടനെ നടക്കുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അതറിയാനാണോ അമ്മ പോയതെന്ന് ചോദിക്കാൻ നേരം നന്ദുവേ, ദേ നന്ദൂട്ടാ വെറുതെ വാശിയൊന്നും കാണിക്കാൻ നിൽക്കണ്ട കേട്ടോ, നല്ല ഏതെങ്കിലും പയ്യന്മാർ വന്നാൽ അങ്ങ് സമ്മതിച്ചേക്കണമെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മേന്ന് നന്ദു ചോദിക്കുമ്പം, നന്ദൂട്ടാ ഇതിപ്പോൾ നിന്റെ കല്യാണ സമയം മോളെ, അതുകൊണ്ടാ ജോത്സ്യർ പെട്ടെന്നത് നടത്തണമെന്ന് പറഞ്ഞത്. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ ജോത്സ്യനുണ്ടല്ലോ ഒരു മോള്, അതിനെ പിടിച്ച് കെട്ടിക്കാൻ പറ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി നമ്മുടെ നന്ദു അങ്ങ് പോയി കനകം ഷോ എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി അവിടെ അനന്തപുരിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ആദർശം അങ്ങോട്ടേക്ക് ചെന്നു. അനി, നിന്നെ 3 ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ട് നീ ഒരു ദിവസം പോലും അങ്ങ് പോയിട്ടില്ലല്ലോ, നമ്മൾ ചെന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടത്താൻ പ്രാപ്തിയുള്ളവർ അവിടെയുള്ളവർ എന്ന് കരുതി തീർത്തു മാറി നിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല ഏട്ടാ ഇന്ന് പൊക്കോളാം, ഞാനും ഏട്ടൻ്റെ കൂടെ വരാമെന്ന് അനി. അപ്പം ഞാൻ നയനെ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനും വരാം ഏട്ടാ, എനിക്കും ഏട്ടത്തി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നീ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? അത് നിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് ആദർശ് അനിയോട് അന്നേരം പറഞ്ഞു. അവളുടെ ഇഷ്ടം നോക്കി ജീവിക്കാൻ എനിക്ക് പറ്റത്തൊന്നുമില്ല ഏട്ടാ എന്നും പറഞ്ഞാൽ നേരം അനി ദേഷ്യപ്പെടുക. തുടക്കത്തിലെ അതിനൊരു കടിഞ്ഞാൻ ഇട്ടില്ല എങ്കിൽ പിന്നെ അവൾ കൂടുതൽ കൂടുതൽ അതിനെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞു. എടാ അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നീ എന്താ നന്ദുവിനെ സ്നേഹിച്ചിട്ടില്ലേ? അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നില്ലേ? അങ്ങനെയുള്ളപ്പോൾ ഏതൊരു പെൺകുട്ടിക്കും തോന്നാവുന്ന സംശയം മാത്രമല്ലേ അനാമികയ്ക്കും തോന്നിയിട്ടുള്ളൂ. അപ്പോൾ അവളുടെ ആ സംശയം അവൾ മനസ്സിൽ വെച്ച് നടന്നോട്ടെ. എൻ്റെ ഏട്ടാ, നമ്മുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യവും സമ്പത്തും ഒക്കെ മനസ്സിലാക്കിയിട്ട് വന്നവളാ അനാമിക എന്ന് പറയുന്നവൾ. ഈ കുടുംബമായിട്ടുള്ള ബന്ധമാണ് അവൾക്കും അവളുടെ വീട്ടുകാർക്കും വേണ്ടിയിരുന്നത്. പറയുന്നതിൽ മുക്കാലും കള്ളങ്ങളാണെന്നും മുഴുവനെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു അനി. ഓരോ ദിവസം കഴിയുന്തോറും അനാമികയോടുള്ള നിന്റെ വെറുപ്പ് കൂടിക്കൂടി വരുവാണല്ലോ അനി എന്ന് ചോദിക്കുമ്പം അത് കുറയാൻ പാകത്തിനൊന്നും സംഭവിക്കുന്നില്ലല്ലോ ഏട്ടാ. ഏട്ടൻ മാല ഇട്ടപ്പം മുറിന്ന് മാറി കിടക്കാൻ വല്യമ്മ ഏട്ടത്തിയോട് പറഞ്ഞു. എന്നാലോ ഇവളോടാരും ഒന്നും പറയുന്നുമില്ല. ഇടയ്ക്ക് അവൾ വീട്ടിൽ പോയി നിന്നപ്പോൾ എനിക്കൊരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അവൾ സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരുമെന്ന് ആദർശ് പറഞ്ഞപ്പോൾ അപ്പം എനിക്ക് സ്ഥിരമായിട്ട് സമാധാനം കിട്ടും ഏട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും പറയാതെടാ നീ, നിന്റെ ജീവിതം തകരുന്നതേ ഞങ്ങൾക്ക് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോടാന്ന് ആദർശ് ചോദിക്കുവാണേ. അവൾക്ക് കുറച്ച് പക്വതക്കുറവൊക്കെ ഉണ്ട്, അത് മനസ്സിലാക്കി നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക വേണ്ടത്, നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് ആദർശിന് നമ്മുടെ അനിയെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നേരെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ടെൻഷൻ പോലെ നമ്മുടെ നന്ദു എന്നൊരു അനിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അനിയുമാണെങ്കിൽ ആകെ ഒരു പതർച്ച. അപ്പോൾ ഗോവിന്ദേട്ടനും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓഫീസിൽ പോകുന്ന വഴി ഇവിടെ നിന്ന് കയറിയിട്ട് പോകാമെന്ന് വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ മോനിരിക്കുക എന്ന് പറഞ്ഞു അനിയെ പിടിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ അനിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. നന്ദുവിനെ ഇങ്ങനെ വെറുതെ നിർത്തിയാൽ മതിയോ, ഞങ്ങളുടെ കമ്പനിയിൽ ജോലി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ആദർശ് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോള് സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി സമ്പാദിച്ചോളാമെന്നാണ് പറയുന്നത് എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോൾ അതെന്താ നന്ദു അങ്ങനെ ഒരു വാശിയെന്ന് ചോദിച്ചു. അല്ല, ഇനി മോൻ്റെ കമ്പനിയിൽ വന്നിട്ട് വെറുതെ വിവാദങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്നും പറഞ്ഞാണെന്നും പറഞ്ഞപ്പോൾ എൻ്റെ കമ്പനിയിൽ ഹനിയില്ല, ഇവൻ നോക്കുന്നത് വേറെ 3 ബ്രാഞ്ചാണെന്ന് നേരം ആദർശ് പറയണു.
പിന്നെ അവിടെ ജോലിക്ക് വരുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. കുറച്ച് കഴിയുമ്പോൾ നയനയ്ക്കും ജോലി കൊടുക്കാൻ തന്നെ എൻ്റെ തീരുമാനം. അപ്പോൾ പിന്നെ ചേച്ചിക്കൊപ്പം അനിയത്തിയും ഒരിടത്ത് ജോലി ചെയ്യുന്നത് നല്ലതല്ലേ ചോദിച്ചു. തൽക്കാലം അതൊന്നും വേണ്ട ആദർശേട്ടാന്ന് നന്ദു പറഞ്ഞു. കല്യാണവും വേണ്ട, ജോലിയും വേണ്ട, അച്ഛനെ പ്രായത്തിൽ കഷ്ടപ്പെടുത്തുകയാണല്ലേ എന്ന് ആദർശ ചോദിക്കുമ്പോൾ എനിക്കതിന് വലിയ പ്രായമൊന്നും ആയിട്ടില്ല മോനെ, രണ്ട് അറ്റാക്ക് വന്നു, അതൊഴിച്ചാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഗോവിന്ദേട്ടൻ ഇവരോട് പറയാം. ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് രോഗങ്ങൾ ഓരോന്നായിട്ട് കടന്നു വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, അച്ഛൻ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയില്ലേന്ന് ചോദിക്കുമ്പോൾ അത് അപ്പോഴേ മാറിയല്ലോ മോനെ. ആ സമയത്ത് ശരിക്കും നിയന്ത്രണം വിട്ടുപോയെന്നും ആംബുലൻസിൽ മോളെ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ അതാണ് അച്ഛൻ അങ്ങനെ സംസാരിച്ചെന്ന് പറഞ്ഞു. എന്നാലേ ഞങ്ങൾ നയനി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറി പോണു. അതുപോലെ തന്നെ അനിയും നന്ദുവിനെയും നോക്കി അകത്തേക്ക് കയറി പോവുക. അപ്പോൾ അവരങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ നന്ദു അച്ഛൻ പറഞ്ഞതുപോലെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാവുമല്ലേ അച്ഛൻ, ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. ഇതാരാ അനിയോ? അനി എന്താന്ന് ചോദിച്ചപ്പം അതെന്താ ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയെ കാണാൻ ഇവിടെ വന്നോടെ എന്ന് ചോദിച്ചു അനി. അപ്പോൾ അങ്ങനെയും വരണ്ടെന്നേ ഞാൻ പറയൂ. വന്നു കഴിഞ്ഞാൽ അനിൻ്റെ ഏട്ടനും പിന്നെ പ്രതിയാകും, നന്ദുവിനെ കാണിക്കാൻ ഏട്ടൻ കൂട്ടുനിന്ന് നീ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് നേരെ ആദർശ് പറയാം. അത് തന്നെ ഏട്ടത്തി ഞാനും പറയുന്നേ, എനിക്കെൻ്റെ ഏട്ടത്തിയെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണ്ടേന്ന് അനി ചോദിക്കുക. പിന്നെ ഏട്ടത്തി വലിയമ്മയെ സഹായിച്ച കാര്യം നമ്മുടെ വീട്ടിലെ പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് അവരൊക്കെ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആണും പെണ്ണും ഒന്നും അത്ര വിശാല ഹൃദയരൊന്നുമല്ല. ഇപ്പോൾ ആദർശേട്ടൻ ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടി ആദർശേട്ടനും തമ്മിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാവില്ലേ എന്ന് നയന അനിയോട് ചോദിക്കുക. അനി അന്നേരം വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അവളോട് ഒരുപാട് ദേഷ്യം തോന്നത്തില്ലേ എന്നൊക്കെയാണ് നയന ചോദിക്കണേ. അപ്പം പിന്നെ എൻ്റെ അത്രയും പോലും പക്വതയില്ലാത്ത പ്രായമില്ലാത്ത ഒരു പെൺകുട്ടിയുടെ കാര്യം എന്താകും എന്ന് നയന അനിയോട് ചോദിച്ചു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പറയത്തക്ക സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. തുടക്കം മുതലേ എനിക്ക് അനാമികയോട് ദേഷ്യം തന്നെയാണ് ഉള്ളത്. നിങ്ങൾ തമ്മിലുള്ള ദാമ്പത്യം ഞങ്ങളുടെ തുടക്കം പോലെയാണ് പോകുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ നയന ഇങ്ങനെ ചോദിക്കുമ്പോൾ അക്കാര്യത്തിൽ എനിക്കുണ്ട് സംശയമെന്ന് ആദർശം പറഞ്ഞു. ഇഷ്ടമില്ലാതെ ഏട്ടാ ഞാൻ അവളെ കെട്ടിയത് എന്ന് നമ്മുടെ അനി പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നില്ലേ അനി ഞങ്ങളും? താലികെട്ടിന് തൊട്ട് മുൻപാ ആദർശേട്ടൻ എൻ്റെ മുഖം കണ്ടത്. ആ സാഹചര്യം അല്ലല്ലോ ഏട്ടത്തി ഞങ്ങളുടേത്. അവളെൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തവളല്ലേന്ന് ചോദിച്ചു. അപ്പം അതൊന്നും പറയണ്ട. അനിയുടെ കവിത ഇഷ്ടപ്പെട്ടിട്ട് അനാമിക ഒരു കത്തയച്ചപ്പോൾ അത് എഴുതിയ ആളെ തേടി നടന്നത് അനി തന്നെയല്ലേ എന്ന് ചോദിച്ചു. അന്ന് അതിൻ്റെ പിന്നിലൊരു ചതിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് നമ്മുടെ അനി അവിടെ വെച്ചിങ്ങനെ പറയുക കേട്ടോ.
നിന്റെ അമ്മ അനന്തപുരിയിലേക്ക് നവ്യ പറഞ്ഞു വിടാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. അത് തെറ്റായി പോയി എന്ന് ഇന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് അമ്മയുടെ സാഹചര്യം അതായിരുന്നില്ല എന്ന് പറയുവാണ് ആദർശ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ അനന്തപുരി തറവാട്ടിലേക്ക് സ്വന്തം മോളെ കെട്ടിച്ചയക്കാൻ ആഗ്രഹിച്ചവളാ ഈ പറയുന്ന അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ. അവർ കാണിച്ച പൊങ്ങച്ചമൊക്കെ ഈ അഭിനയമാണോ എന്ന് എനിക്ക് കുറേ നാളായിട്ട് സംശയമുണ്ടെന്ന് പറഞ്ഞു. അത് അഭിനയം തന്നെയാട്ടാ. അതൊരു അന്ന് അവിടെ ഒരു കാറ് കൊണ്ടുവന്ന് കാണിച്ചില്ലായിരുന്നു മോൾക്ക് കൊടുത്തെന്ന് പറഞ്ഞ്. ആ കാറ് പിന്നെ ഞാൻ കണ്ടിട്ടില്ലെന്നും അതിന് വിറ്റോന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വിറ്റെങ്കിൽ അത് വിറ്റോട്ടെ, ഇനി കാറും സമ്പത്തും ഒന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത്, അവരുടെയൊക്കെ സ്നേഹമല്ലേ എന്ന് അതിനെ ചോദിക്കുമ്പം അവിടെയും കണക്കുകൂട്ടൽ പിഴച്ചു. അവൾക്ക് അവളോടല്ലാതെ വേറെ ആരോടും സ്നേഹമില്ല ഏട്ടത്തി എന്ന് അനി പറയുക കേട്ടോ. പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാൻ പുറത്ത് നിൽക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അനി പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ അനാമികയുടെ തനിനിറം മുഴുവൻ അവിടെ ആദർശവും അനിയും നയനയും കൂടി പരസ്പരം വെളിപ്പെടുത്തി സംസാരിക്കാം. അപ്പോൾ ദേ ഇവിടെയുള്ള എല്ലാവരും നമ്മൾ ഉൾപ്പെടെ അനിയുടെ ദാമ്പത്യം നന്നായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? ആ നിലയ്ക്ക് അതിനു വേണ്ടുന്ന അവസരം നമ്മളിട്ട് ഒരുക്കല്ലേ ആദർശേട്ടാ വേണ്ടത് എന്ന് ആദർശിനോട് നയന ചോദിക്കുമ്പോൾ അതുകൊണ്ടല്ലേ പലതും ക്ഷമിക്കുന്നതും സഹിക്കുന്നതും അനി ബന്ധം പിരിഞ്ഞു നിൽക്കുന്നതൊന്നും കാണാൻ പോലും എനിക്ക് വയ്യെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവനൊപ്പം നിന്ന് സംസാരിക്കരുതെന്നും അവനെ പറഞ്ഞ് തിരുത്തിയിട്ട് അവരെ തമ്മിൽ ഒന്നിപ്പിക്കുക ആദർശേട്ടാ വേണ്ടതെന്ന് പറഞ്ഞു ഈ പറയണ നയന. അപ്പം അതിന് അവള് കൂടി ശ്രമിക്കണ്ടേ, ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവർ രണ്ടുപേരും സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുന്നത് പോലും, ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ പോലും അവർ താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് കരള് ദാനമായി കൊടുത്തത് നീയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഇളയച്ചന് പോലും സ്വന്തം മരുമകളോടുള്ള താല്പര്യം കുറഞ്ഞിരിക്കുക. ഇപ്പോൾ ഇളയമ്മ മാത്രമാണ് അവളെ സ്വന്തമെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്നും പറഞ്ഞ് ആദർശ വിവരങ്ങളെല്ലാം പറയുക കേട്ടോ. പിന്നെ അനിയുടെ തലയിൽ നമ്മൾ കെട്ടിവെച്ചത് വലിയൊരു ഭാരമാണ് നയനെ. അവളുടെ സ്ഥാനത്ത് നന്ദു ആയിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടെ അവൻ്റെ ജീവിതം മുന്നോട്ട് പോയേനെന്ന് പറയുമ്പോൾ കൂടി കൂടി അതിനെപ്പറ്റി പറയണ്ട ആദർശേട്ടാ. ദേ ഇനി പറഞ്ഞാലേ നന്ദുവിൻ്റെയും അനിയുടെയും മനസ്സിൽ വീണ്ടും ആഗ്രഹങ്ങൾ കൂടത്തേ ഉള്ളൂ, നമ്മളായിട്ട് അതിനിട വരുത്തരുതെന്ന് നയന പറഞ്ഞു. അവൾ ആദ്യമായി പ്രണയിച്ചത് അനിയെയാണ്. അതുകൊണ്ട് തന്നെ അനിയോട് കുറച്ച് സിമ്പതി അവൾക്ക് ഇപ്പോഴും ഉണ്ടെന്നും നയന ആദർശിനോട് പറയുന്നു. അത് വീണ്ടും ഒരപകടാവസ്ഥയിലേക്ക് പോകാനും പാടില്ല എന്ന്. അങ്ങനെ പോയി കഴിഞ്ഞാലേ ദേ പിന്നെ നമുക്ക് അവരെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ അനി ആ റൂമിൽ നിന്നിറങ്ങി പുറത്തേക്ക് വരുന്നത്. അനി റൂമിൽ നിന്നിറങ്ങി പുറത്തേക്ക് വരുമ്പോൾ നന്ദു ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കണ്ടുമുട്ടുക കേട്ടോ. അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കി നിന്നു. രണ്ടുപേരുടെയും ഉള്ളിൽ ആ ഇഷ്ടമൊക്കെ ഉണ്ടല്ലോ. അനിയുടെ മുഖത്ത് ചിരിയും നന്ദുവിൻ്റെ മുഖത്തൊരു നിസ്സഹായതയുമാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അനിക്ക് ചായ എടുക്കട്ടെ എന്ന് നന്ദു ചോദിച്ചു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു അനി, കുടിച്ചിട്ടാ വന്നതെന്നും പറഞ്ഞു. അപ്പം ശരി എന്ന് പറഞ്ഞൊരു ചിരി. അങ്ങനെ രണ്ടുപേരും വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി. അനി ഇങ്ങോട്ടും പോന്നു, നന്ദു അങ്ങോട്ടും പോയി. അപ്പുറം ഇപ്പുറം തൂണിൻ്റെ ചോട്ടിൽ വന്നപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുക. രണ്ടുപേരും വീണ്ടും കണ്ടു. അപ്പോൾ രണ്ടുപേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഏതായാലും അനാമിക കറിവേപ്പിലയാണെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെ അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.